രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ഥാനം തെറിക്കും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ മാറ്റണമെന്ന ആവശ്യം സംഘടനയിലും പാർട്ടിയിലും ശക്തം. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണത്തിൽ വ്യക്തത വരുത്തണമെന്ന് വനിതാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. രാഹുൽ മാറി നിൽക്കണമെന്ന് കോൺഗ്രസിലും ആവശ്യം ഉയർന്നിട്ടുണ്ട്. വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നു. മനോജ്, രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന ആവശ്യം നിരവധി ഭാഗത്ത് നിന്ന് ശക്തമാവുകയാണ്. എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ?
മയൂരി, യുവനടിയുടെ ആരോപണത്തിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംഘടനാ നടപടിയിലേക്ക് കോൺഗ്രസ് കടക്കുന്നതായാണ് നേതാക്കൾ തന്നെ നൽകുന്ന സൂചന. രാഹുലിനെ മാറ്റണമെന്ന ആവശ്യം യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലും ശക്തമായിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അത്തരത്തിലുള്ള ചർച്ചകൾ സജീവമായി തന്നെ നടക്കുന്നു. ആലപ്പുഴയിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയായ ആർ വി സ്നേഹിയുടെ വോയിസ് മെസ്സേജോടെയാണ് ഈ വിഷയം സംഘടനയിൽ ചൂടുപിടിച്ച ചർച്ചയായി മാറിയത്. രാഹുലിനെതിരെ ഉയർന്ന ആരോപണത്തിൽ വ്യക്തത വരുത്തണം എന്നാണ് സ്നേഹ ഈ വോയിസ് സന്ദേശത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിനെ പിന്തുണച്ചും എതിർത്തുമൊക്കെ പല നേതാക്കളും രംഗത്ത് വന്നു. രാഹുലിന്റെ പേര് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെന്താണ് പ്രശ്നം എന്ന ചോദ്യം രാഹുൽ അനുകൂലികൾ ഉയർത്തുന്നുണ്ടെങ്കിലും അത് ദുർബലമാണ്. അത്തരത്തിൽ രാഹുലിനെ ശക്തമായി പിന്തുണക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്തെ മറ്റ് നേതാക്കളൊന്നും തന്നെ തയ്യാറായിട്ടില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. വല്ലാത്ത നാണക്കേടാണ് ഈ വിവാദം യൂത്ത് കോൺഗ്രസിൽ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് നേതാക്കൾ തന്നെ തുറന്ന് സമ്മതിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന ചോദ്യം പല വനിതാ നേതാക്കളും ഉന്നയിക്കുകയും ചെയ്തു. ഇതോടെ രാഹുലിന്റെ നില കൂടുതൽ പരുങ്ങലിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. നേതൃത്വത്തെ ഇക്കാര്യങ്ങൾ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതായി ഇന്നലെ ആരോപണം ഉന്നയിച്ച നടി റിനി ആൻ ജോർജ് വ്യക്തമാക്കിയിരുന്നു. അന്ന് നടപടി എടുത്തിരുന്നുവെങ്കിൽ ഇത്രയും നാണക്കേട് സംഘടനയ്ക്ക് ഉണ്ടാകുമായിരുന്നോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം സ്ഥാനം ഒഴിയുന്നതാണ് ഉചിതം എന്ന നിലപാടിലേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡും എത്തിയിട്ടുണ്ട് എന്ന സൂചനകൾ കൂടി ഇപ്പോൾ വരുന്നുണ്ട്. കേരളത്തിൽ തന്നെ ഇക്കാര്യം ചർച്ച ചെയ്ത് ഉടൻ തന്നെ തീരുമാനമെടുക്കണം എന്നാണ് high command K P C സിയെ അറിയിച്ചിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തൽക്കാലം M L M L A സ്ഥാനം രാജിവെക്കാൻ രാഹുലിനോട് പാർട്ടി ആവശ്യപ്പെടില്ല എന്നും വ്യക്തമായിട്ടുണ്ട്. ഈ രാഹുൽ സ്ഥാനം ഒഴിഞ്ഞാൽ കെ എം അഭിജിത്തിനെ പ്രസിഡന്റാക്കാനാണ് സാധ്യത. വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിക്ക് ചുമതല നൽകുന്ന കാര്യം സജീവമായി തന്നെ പരിഗണിക്കുന്നുണ്ട്. അബിൻ വർക്കിയെ സംസ്ഥാന പ്രസിഡന്റാക്കുമ്പോൾ സാമുദായിക സമവാക്യം വലിയ പ്രശ്നമാകും കോൺഗ്രസിൽ. കോൺഗ്രസ് ഇപ്പോൾ K P C C president, K S U സംസ്ഥാന പ്രസിഡന്റ് എന്നിവരെല്ലാം ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു അബിൻ വർക്കിക്ക് തന്നെ ചുമതല നൽകുമ്പോൾ അത് ഒരു സാമുദായിക സമവാക്യത്തിന്റെ ഒരു പ്രശ്നം വരും. അതിനാലാണ് കെ എം അഭിജിത്തിന്റെ പേര് സജീവമായി തന്നെ നേതൃത്വം പരിഗണിക്കുന്നത്. ഇപ്പോൾ താൽക്കാലിക സംവിധാനം എന്ന നിലയിൽ അബിൻ വർക്കിക്ക് ചുമതല നൽകാൻ തന്നെയാണ് തീരുമാനമുണ്ടാകുക. അതിനുശേഷം പിന്നീട് കെ എം അഭിജിത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കും എന്നുള്ള സൂചനകളാണ് നേതാക്കൾ നൽകുന്നത്. രാഹുലിനെ മാറ്റണമെന്ന നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ സുധാകരൻ എം പി അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇവരും ഉള്ളത്. കെ പി സി സി പ്രസിഡന്റിനും സമാനമായ ഒരു തീരുമാനം തന്നെയാണ് ഉള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് K P C C president advocate Sunny ജോസഫും എത്തിയിട്ടുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഡിവൈഎഫ്ഐയും ശക്തമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്രയും ഗുരുതരമായ ആക്ഷേപം പ്രതിപക്ഷ നേതാവിനെ അറിയിച്ചിട്ടും നടപടി സ്വീകരിക്കാതിരുന്നത് ഞെട്ടിപ്പിക്കുന്നതാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജും ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന സമീപനമാണ് പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചത് എന്നാണ് സനോജ് ആക്ഷേപിച്ചത്. എന്താ ഈ ഈ വിഷയം സജീവമായി തന്നെ രാഷ്ട്രീയ പ്രതിപക്ഷവും ഏറ്റെടുത്തിട്ടുണ്ട്. രാഹുലിന് എം എൽ എ സ്ഥാനത്ത് തുടരാനും യോഗ്യത ഇല്ലെന്ന നിലപാടിലാണ് പ്രതിപക്ഷം ഉള്ളത്. രാഹുലിനെതിരെ യുവജന സംഘടനകൾ കടുത്ത പ്രതി ഈ പ്രതിപക്ഷ യുവജന സംഘടനകളൊക്കെ തന്നെ വലിയ സമരപരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഡിവൈഎഫ്ഐയും ശക്തമായ സമരത്തിലേക്ക് കടക്കുമെന്ന സൂചനകൾ നൽകിക്കഴിഞ്ഞു. എന്തായാലും ആ ഈ ആരോപണങ്ങളൊക്കെ ഉയർന്ന ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടം ഈ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒഴിഞ്ഞു നിൽക്കുന്നു എന്ന സൂചനകൾ കൂടി വരികയാണ്. നേതാക്കൾ തന്നെ അക്കാര്യം പറയുന്നുണ്ട്. പ്രവർത്തനങ്ങളിലും ഒന്നും രാഹുൽ മാങ്കൂട്ടം പങ്കെടുക്കുന്നില്ല. അങ്ങനെ സംഘടനയിൽ നിന്ന് സ്വയം ഒഴിയാനുള്ള ഒരു സന്നദ്ധതയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലും എത്തിയിട്ടുണ്ട് എന്നാണ് ഇതൊക്കെ മനസ്സിലാക്കുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ് ഇതുണ്ടാക്കിയത്. ആ പ്രതിസന്ധി കോൺഗ്രസിലേക്കും വലിയ ഒരു നാണക്കേടായി മാറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ നടപടി ഇക്കാര്യത്തിൽ വേണം എന്ന അഭിപ്രായം പാർട്ടിയിലും യൂത്ത് കോൺഗ്രസിലും ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. മയൂരി.